Yo guys, welcome back guys. ഇനി നമ്മൾ ഒരു ടാർഗറ്റും വെച്ചിട്ടാണ് കളിക്കാൻ പോണത്. എടാ നമ്മളെ മെയിൻ ടാർഗറ്റ് എന്താന്ന് വെച്ചാൽ മിസ് പാസ് കുറയ്ക്കുക. ഇന്ന മാച്ച് സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ എത്രമാത്രം മിസ് പാസ് ഇടലുണ്ട് എന്ന്. അപ്പം എന്തായാലും ഇതിൽ നമ്മൾ മാക്സിമം മിസ് പാസ് കുറച്ചാണ്ട് പവറാക്കി കളിക്കാൻ പോണ്. Let's go. ഇവിടെ നമ്മളെ ചാളമേരിയും ഫിൽഫോണിനൊക്കെ ഫോമിലാണ്. നമുക്കേ ചാളമേരിനെയും ഫിൽഫോണിനും ഇറക്കാം. ഇവിടെ ഫിൽഫോഡൻ ആൻഡ് ചാളമേരി പെഡ്രീനോ ആയിട്ടാണ് ചാളമേരിനെ ഇറക്കാം. ക്രിസ്ത്യാനോ റൊണാൾഡോ നമുക്ക് റാഷോണിനെ ഇറക്കാം. ഓക്കെ, ഇത് മതിയില്ലേ? ഇത് മതി. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഓപ്പോന്റെ ടീം. എടാ മച്ചാൻ ഐസ്, ഇത് നോക്കി എത്രങ്ങാനും ഫ്രീ കാർഡാണ് മച്ചുവിൻ്റെ അടുത്ത്. ഏ ഫ്രീ കാർഡ് കൊണ്ട് തന്നെ നമുക്ക് കുറേ നല്ല ഒരു ടീം തന്നെ ഉണ്ടാക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. കൊനാമി എന്തായാലും കുറേ കനിഞ്ഞ് തരുന്നുണ്ട്. ഏ അത് മതി നമുക്ക്. അപ്പം എന്തായാലും ഒബീറ്റോ വേഴ്സസ് എൻമ.
このゲームの舞台はエーシーミランのホー ムサンシーロ。
എടാ sorrow ജൂറോന്റെ എൻമ.
ユニフォームに身を包んだサポーターがスタジアム に詰めかけています。
യോ ഉപാടി പോട്ടെ, നമ്മളെ റാഷ്ഫോർഡിന് കൊടുക്കാം. പിടിച്ചോ.
このゲームの解説は元日本代表ミッドフィルダー北澤 豪さんです。
എടാ ഓനല്ലടാ, ഓനല്ല, മിസ് pass ആണല്ലോ. പിന്നെ ഇതെന്താ
北澤さん、どうぞよろしくお願いします。
はい、よろしく。
危ない。
എടാ, ആർക്കാ റേഞ്ച് ഇഷ്യൂ? ഇക്കാ ഓനാ. എന്തായാലും ഞാൻ അടിക്കും, ഇക്ക് സന്തോഷമല്ലേ ഉള്ളൂ.
シュートスター先制ミラン。
ഇതെന്ത് തേങ്ങ, എനിക്ക് ഇതാണ് പറ്റാത്ത ഒരു ഓപ്പോനെ കിട്ടിയതോ ഇങ്ങനത്തെ ഓപ്പോണന്റ്.
前半開始早々です。
来ましたね、立ち上がりから。
いやー、今のは高い位置で奪われてやられてしまいました。
そうですね、相手の不注意もあったんですけどもね、それを狙ってきっちり決めてくる。シンプルですけども、素晴 ら しい攻 撃でしたよね。
ആ അപ്പം എന്തായാലും നമ്മളെ opponent വന്നിട്ടുണ്ട്. എടാ നമ്മളൊരു ഗോൾ ഓൾറെഡി അടിച്ചു. മച്ചാൻ അത്യാവശ്യം കളിക്കണ ചങ്ങായി ആണെങ്കിൽ ഓൻ അടിച്ച് കയറട്ടെ, അത്ര ഉള്ളു പറയാൻ.
さ あミラン、立ち 上がり順調ともいえる 先制ゴールです。
അപ്പം എന്തായാലും ഒബ്ലാക്ക് to നമ്മളെ Davis വണ്ടിക്കോ
いや、非常にいいゲームの入りになりましたよね。いってん大きいですよね。
はい。
ただ、この得点直後は逆に失点しやす くなるタイミングでもあるので、気を引き締めたいですよね。
Rashford പോട്ടെ പോട്ടെ, ഫിൽ ഫോഡൻ, ഫിൽ ഫോഡനാണ്, ഫിൽ ഫോഡൻ,
そうで すね。
Phil Foden,
このマッチアップどうなる。
ഫിൽ ഫോഡനാണ്.
ここ来ましたよ。
ഫിൽ ഫോഡൻ്റെ ക്രോസ് കുത്തിക്കോ.
中へのクロス。
എടാ അത് ഫൗളല്ലേ റാഷ്ഫോർഡിനെ? എടാ നെയ്മർ മച്ചുവോ അതിനിക്കല്ലേ?
マラドーナから右へ。
പിടിച്ചോ പിടിച്ചോ. ഫിൽ Foden എടുത്തുണ്ട്.
これ はつながりません。
പാഞ്ഞോ പാഞ്ഞോ.
エーシーミランはここまでいち対ゼロでリード。
എടാ ഫിൽ Foden ഇവിടെ,
さ らにはポゼッションでも相手を上回っており、優勢に試合を進めています。
Rashford,
非常にいい流れで来てます。
Neymar.
シュート。
എടാ എന്ത് ഷോട്ടാണ്? ഞാൻ ഡബിൾ touch ഇട്ടാണ്ട് shot അടിച്ചാണ്.
こ れは見 事なセービング、さすがのプレーというところでしょうか。
അജ്ജ ചടച്ച് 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 മൂടായി മൂടായി.
難しい ボールでしたけどもね、冷静なセービングでしたね。
പോട്ടെ ചാളമേരി,
相手の素早いカウンターでしたが、な シュート。
നമ്മളെ Phil Foden. എടാ
ここれはキーパー。
എന്താ അത് nice സാധനം.
キーパー、これよ く止めましたね。
ファインセーブですね。今のは 危なかったですよね。
ഷേ പക്ഷെ നെയ്മറിന്റെ ആ ഒരു ഷോട്ടിന് എനിക്ക് ഭയങ്കര ഇടങ്ങേറുണ്ട് കേട്ടോ.
バルセロナ、カウンターか ら危ない場面を作られてしまいました。
നല്ലൊരു ചാൻസ് ആണ് നമ്മളെ മിസ്സാക്കി.
やはり相手はカウンター得意ですからね。
പോട്ടെ Obito പവറാക്ക്.
不用意にボールを奪われると一 気にピンチになりますよね。
ഫിൽഫോർഡൻ എടുക്ക്. Phil Foden Phil Foden എടാ പന്തിട്ടണില്ലല്ലോ.
シュートで終わらせるのか、攻撃をやりきってしまうことも大事になってきますよね。
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ബെക്കാമാണ്, ബെക്കാം നമ്മളെടുത്തു.
ロドリ、流れを止めます。
അടിച്ചിട്ടോ. പോട്ടെ പോട്ടെ. നമ്മളെ ബ്ലാക്ക്
トニー・アダムス。ロドリ。
മണ്ടിക്കോ റാഷ്ഫോർഡ്. ഫിൽഫോർഡിന് കൊടുക്കടാ, ഫിൽഫോർഡിന് കൊടുക്ക്. പോട്ടെ റാഷ്ഫോർഡ് ടു.
ワンツー抜け出すか。
എടാ മച്ച നല്ലോണം ഇതാക്കണ്ടി നമ്മളെ.
スルーパスを狙う。インター セプト。
പിടിച്ചോ പിടിച്ചോ, ഒക്കെ എൻ്റെ കാലുമേക്കേ ഉള്ളൂല്ലേ. എടാ എന്താടാ അത്?
グリーズマン、奪いに行きます。
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. പോട്ടെ, മെല്ലെ കളിച്ചാൽ മതി, ആർക്കും ഇവിടെ urgent ഇല്ല.
コスタ クルタ。前半 さんじゅういっぷんです。フリ ーで受けた。
എടാ ഒരു കേളടി, ബ്ലിറ്റ്സ് കേളടി. എടാ ഞാൻ തീരെ കളിക്കണില്ല കേട്ടോ, അപ്പോൾ
いやー、いい反 応でしたね。
今のは 止められてもおかしくないでしょうね。
മോശമായി വരികയാണ്, മോശോട് മോശം.
ファインセーブですよね。
പക്ഷെ നമ്മൾ മാക്സിമം തിരിച്ചു വരും. നമ്മളെ Davis നെയ്മറിന് കൊടുക്കാം.
ミランとしてはもう前半 終盤なので無理はしないでしょうね。このままリードでハーフタイムに行きたいでしょ うか らね。
പോട്ടെ സാറില്ല. എടാ മിസ് പാസ് കുറയ്ക്കണം, മിസ് പാസ് കുറയ്ക്കാണ്ട് ഉണ്ട്, മിസ് പാസ് കുറയ്ക്കണം. ടോണി മച്ചാനൊക്കെ മേലെയാണല്ലോ.
ビージャに渡る。ファンダイク、ここはカットします。
നമ്മളെടുത്തു. നമുക്ക് നെയ്മറിന് കൊടുക്കാം.
ネイマール、エーシーミラン、カウンターを仕掛けていきます。
പോട്ടെ പോട്ടെ പോട്ടെ. റാഷ്ഫോർഡ് പോയുണ്ട്.
裏を狙う。ラッシュフォード、ここから打った。
Rashford എടാ സേവ്.
スターをしのいだというシーンです。
Griezmann, Antonio Griezmann ആണ്.
攻守の 切り替えが遅れてしまうと、こういう
Griezmann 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 to എടാ ഭാഗ്യല്ല.
頭できた。ボールをゲット。
കസിയസ് ടു കുത്തി വിട്ടോ കുത്തി വിട്ടോ നമ്മളെ ഗ്രീസ്മാൻ. ഗ്രീസ്മാൻ ടു നെയ്മർ പോയിട്ടുണ്ട്. നെയ്മർ
ネイマール。
Two added minutes has been
ファー ストハ ーフ、アディショナ
എടാ കിട്ടിയില്ലല്ലോ.
indicated.
ルタイムに入りました。
പോട്ടെ അൽഫോൺസോ Davis
さあ、カウンターのチャンスになります。
മണ്ടിക്കോ
ビージャーへ。ビージャー。
വില്ല വില്ല.
シュート。
ആ ഇപ്പൊ കേറ്.
攻守が変わっていく中でチャンスを見逃しませんでしたね。
വില്ലയാണ്. Villa Villa to Tchouameni Tchouameni Tchouameni.
この後引いて守りきるという方法もありますけど、まだいってん差ですし、守備に少しでも 不安があるという状態ではちょっと怖いですよね。
എടാ ഷേ കിട്ടണില്ലല്ലോടേ. പിടിച്ചോ പിടിച്ചോ വാണ്ടർവാട്ട്. എടാ നമ്മളെ ചാളമേരിയാണ്. ചാളമേരി Rodri
エーシーミラン対バルセロナ。エーシーミランがいってんを先制して後半を迎えます。
മണ്ടിക്കോ. എടാ എടുത്തോ. ഷേ കിട്ടിയില്ലല്ലേ നമുക്ക്.
それではセカンドハーフ見ていきましょう。
ചാളമേരി എടുക്ക്, ചാളമേരിയെ.
ミランとしてはスコアを見るとリードはしてますけどもね、まだどうなるかわ からないですよね。
പോട്ടെ Davis. നെയ്മറിനെ എടുക്ക്.
そうですね。
後半の立ち上がりは特に気をつけて主導権を握りたいですよね。
Neymar പോയിട്ടുണ്ട്. പോട്ടെ അൽഫോൺസോ. പോട്ടെ പോട്ടെ പോട്ടെ.
フォーデン。
അടിച്ച് കയറ്റാൻ വയ്ക്കാണ്. കഴിവുണ്ടോ? കഴിവുണ്ടോ ഫിൽഫോർഡാണെങ്കിൽ കഴിവ്?
あれ、強烈なシュート決まりました。
അപ്പൊ എന്തായാലും മച്ചാൻ കഴിവുണ്ട് എന്ന് കാണിച്ചിട്ടുണ്ട്. Nice goal. ആ ചെക്കൻ നല്ലോണം കളിക്കുന്നുണ്ട് കേട്ടോ.
これで差はにゴールに なりました。
എനിക്ക് ഫിൽഫോർഡിനെ കളിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. മച്ചാൻ നൈസാണ്. നമ്മളെടുത്തു. അവിടെ പന്തട് വരുന്നില്ലല്ലോടെ.
さあミラン、得点を重ねに対ゼロという展開。
പോട്ടെ പോട്ടെ. എടാ ഇവനൊക്കെ അടിച്ചാണ്ടല്ലോ, അടിയാണെന്ന് അവിടെ.
ミランとしては大きないってんになりました よね。
はい。
に対ゼ ロになったことでゲームの主導権を握りやすくなったことは間違いないですし、手応 えも感じていると思いますけどね。
നമ്മളെ ഫിൽഫോർഡിനെ കൊടുക്ക. വണ്ടിക്കോ. എടാ ഓനല്ല, ആ ഓനെന്നെ ഉദ്ദേശിച്ച്. Neymar to Rashford കിട്ടിയില്ലല്ലോ.
バルセロナとしては先ほどから前線の選手はほとんど守備に参加してないんですよね。
ഓ നമ്മളെടുത്തു. Rashford, Neymar,
うん。
攻めに集中し てスタミナ消費を抑えてるんでしょうね。
നെയ്മറിനെ കൊടുക്ക.
なるほど。そうすると守備の場合は多少リスクを負うということなんでしょうか。
Neymar, എടാ ഷേ
そうですね。守備の際に前線の選手は相手を追わなく なると、味方のディフ ェンダーは 高い位置からパスコースを限定しづ らくなるんですよね。
നമ്മള് റാഷ്ഫോർഡിനെ കൊണ്ട് അടിപ്പിക്കും. ഷെടാ ഓൻ കുത്തി കൊന്നല്ലേ നമ്മളെ. എടാ ഇഞ്ഞും അടിക്കാൻ chance ഉണ്ട് നമുക്ക്.
ま あ その分カウンターでの威力は驚異的ですよね。
പക്ഷേ കിട്ടണില്ല കിട്ടണില്ല. മിസ് പാസ്സാണ് മിസ് പാസ്സാണ്.
さあ、ここでカウンター。インターセプトを狙う。
നമ്മളെടുത്തു.
北澤さん、ここまでご覧になっていかがですか。
പോട്ടെ.
ミランとしてはここまでうまくいってますよね。
എടാ എന്താ ഇപ്പം കാട്ടണേ?
ただ一つの失点をきっかけに自分たちで試合を 難し くし
Chalameri, ചാളമേരിനെ കൊണ്ട് അടിപ്പിക്കും ഞാൻ.
チャルハドール。
save അത്ര ഉള്ളതൊക്കെ.
相手ボール を奪ってフィニッシュまで持ち込むというシーン でした。
അപ്പം എന്തായാലും കസിയസ്, എടാ നമ്മളെ ജയിക്കുള്ളൂ ഇതില്, അത് എന്തൊക്കെ വന്നാലും ശരി.
相手の パスミス からでしたからね。このチャンスをものにしておきたかったんじゃないでしょうかね。
Davis, Davis to Chalameri എടുത്തു.
なんとかカウンターを回避したというシーンでしたね。
そうですね。
Chalameri, ചാളമേരിയാണ്.
相手はカウンター得意ですから、常に仕掛けるタイミングを狙 ってますよね。
കഴിവുണ്ട് ഉണക്ക്, നെയ്മറിന് കഴിവുണ്ട് എന്ന് ഞാൻ ഇപ്പൊ തെളിയിച്ചുതരാം.
トランジションが遅れてしまうとピンチを招いてしまうので、危ないスペース はすぐに埋められるようなリスク管理をしておきたいですよね。
പോട്ടെ. Rashford, എടാ പോലെയാടി അടി. ഷേ എന്താണ് മച്ചുണക്ക് നല്ലൊരു ചാൻസ് എന്നിട്ട്.
このボール奪いに行きます。
ഓ ചെല്ല് ചെല്ല് ചെല്ല്. നമ്മളെ എന്തൊക്കെയാ ഉദ്ദേശിക്കണ്ടേ? ഏതായാലും പോട്ടെ അവിടുന്ന്. നെയ്മർ പോയി.
スペースを使うネイマール。
Neymar
わあ、いい展開ですね。
マッチアップのシーン。
പോട്ടെ.
デイビスへのボール。
cross കുത്തുവോ
もういいですね。
ボールが上がる。
കുത്തുവോ? ഫിൽഫോർഡാ?
頭だ。
എടാ ഫിൽഫോർഡ് സീനാണല്ലോടാ.
奪った追加点。
എന്താ മച്ചൂന് പറ്റിയ?
ミラン。
ഞാൻ ഇത്രയും നല്ല കാടൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഇറക്കല്ലേ തോന്നുന്നു.
さんてんのリード。
ഏതായാലും ഇന്നാണെന്തല്ല.
ダメ押しゴール になるのか。
അപ്പൊ എന്തായാലും മച്ച് രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട്. സീനട മുത്ത സീന്.
今のカウンター見事 でしたよね。
അതെന്തായാലും മാർക്കസ് റാഷ്ഫോർഡ് പാഞ്ഞോ.
得意な形が出ましたね。
ചെല്ല് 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 ചെല്ല്.
選 手同士でしっかりイメージの共有ができてましたし、奪ってからフィニッシュまでの流れがバッチリでしたよね。
നെയ്മറാണ്. Neymar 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 നമ്മളെടുത്തു.
普段のトレーニング通りじゃないでしょうかね。
പോട്ടെ. നെയ്മറിനെ എടുക്ക.
フォーデン、今日にて んめです。
പാഞ്ഞോ പാഞ്ഞോ. ചാളമേരി,
さあミラン、さんてん差までその差 を広げています。
Chalameri to Rashford. അടാ കിട്ടിയില്ലല്ലോ.
まあ、ク リアが精一杯ですよね。
പോട്ടെ സാരല്ല. ഫിൽഫോർഡിനെ എടുക്ക. ഫിൽഫോർഡിനെ വിടറാ.
グ リーズ マン、こ のボールはつながりません。
അടിച്ച് കേറ്റു ജി.
とボールはミドル、キーパー セーブ。
സ എടാ കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. കിട്ടും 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 കിട്ടും, ഇതിട്ടും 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 ഇതിട്ടും.
さ あこぼれた。
ഓ ഒരു ക്രോസ് കൊടുക്ക്, കുത്തട്ടാട്
デイビス上げる。クリア、このピンチをなんとか脱します。
അടിച്ച് കേറ്റ്. എടാ അത്ര മുന്നിൽ പോകേണ്ട ആവശ്യം ഉണ്ടായില്ല. അപ്പൊ എന്തായാലും ത്രീ സീറോ വൃത്തിയുടെ മാച്ച്, പക്ഷെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, അത് മതി.
ここ で終了を告げ る長い笛。
എടാ എത്ര miss pass കൊടുത്തു നമ്മളിത്?
さ ん 対ゼロ。ミラン 大差で勝ちを収めました。
പതിനാല് മിസ് പാസ്. പക്ഷെ കുഴപ്പമില്ല, നമ്മള് ഇമ്പ്രൂവ് ആവുന്നുണ്ട് കേട്ടോ.
フィル・フォーデン、こ のゲームマ ン・オブ・ザ・マッチに選ばれました。
പക്ഷെ നൂറ് pass ഞാൻ കൊടുത്തു, position നമ്മളെടുത്താണ്, അതുകൊണ്ട് സീനില്ല. പതിനൊന്ന് ഷോട്ട് ഓൺ target, പതിനൊന്ന് ഓൺ on target ഉണ്ടായിട്ട്
さあ北澤さん、試合の総 括をお 願いします。
ミランとして はしっかりと点差をつ けて勝利をものにできたわけですから、監督も納 得のいく試合 内容だったと思いま すよ。
three goals ഉള്ളൂ. Very bad buddy, very bad. പിന്നെ നമ്മളെ ഫിൽഫോർഡ് നന്നായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ, nice കളിയെന്ന് വെച്ചാ.
今日 の結果をうま く次につなげていきたいです よね。
ഓൻ്റെ ഗോളി ഓൻ്റെ ഗോളി അപ്പൊ എത്ര സേവ് ചെയ്തു?
はい、ありがとうございます。
പതിനൊന്ന് ഓൺ ടാർഗറ്റ് അടിച്ചെങ്കിൽ ചെക്കൻ ആറ് സേവ്, പിന്നെ കുറച്ച് അഞ്ചെണ്ണൊക്കെ മേത്ത് തട്ടി പോയതാവും.
さあ、そろそ ろお別れの時間です。本日の試合は北澤 剛さんを解説にお招き してお送りいたしました。
സാറില്ല, പോട്ടെ, അടുത്ത പിടിക്കാം നമുക്കേ. ഇതൊക്കെ എത്ര കണ്ടതാ ഗായ്സ്. അപ്പൊ എന്തായാലും നമ്മളത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എടാ നെക്സ്റ്റ് വീഡിയോ എന്താണ് ചെയ്യേണ്ടത് എന്തായാലും കമന്റ് ചെയ്യുക. ഇടയ്ക്ക് ചലഞ്ച് തരുങ്ങളെ, ചലഞ്ച് ഇങ്ങനെ തന്നോണ്ടിക്ക്. ഏഹ് ഉദാഹരണത്തിന് ഷോർട്ട് ബട്ടൺ അമർത്താതെ ഗോൾ അടിക്കാതെ ചലഞ്ച്, അങ്ങനത്തെ ഓരോന്ന് തരി, നല്ലൊരു പവർ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ട follow me on Instagram. Instagram ഒക്കെ ലിങ്ക് ഒക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go, താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പൊ okay, good bye, muchas gracias aficien, esto es para vosotros. Let's go guys.